അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ആറ് ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിലെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കാം നമുക്ക്. ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക നിർബന്ധമാണ്. മുസ്ഹഫ് തൊടലും ചുമക്കലും ഛർദ്ദിച്ചത് സുന്നത്താണ്. സൂറത്ത്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കുക. ഒന്നാമത്തെ ചോദ്യം, നിറം, മണം, രുചി എന്നിവ പോകുന്നതുവരെ കഴുകേണ്ട നജസ്. നിറം, മണം, രുചി ഇതൊക്കെ പോകുന്നത് വരെ കഴുകേണ്ട നജസ് ഏതാണ് ഇതിലുള്ളത്? നമ്മൾ വായിച്ചു നോക്കിയാൽ അത് കിട്ടും. ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ് ഛർദ്ദിച്ചത്. ഛർദ്ദിച്ചത് ഇതൊക്കെ നിറം, മണം, രുചി അത് പോകുന്നത് വരെ കഴുകണം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വിസർജന മര്യാദ. വിസർജിക്കുമ്പോഴുള്ളൊരു മര്യാദ ഇവിടെ നമ്മുടെ ഓപ്ഷൻസുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളതൊക്കെ പഠിച്ചത് നാലാമത്തെ പാഠത്തിലാണ്. ഒന്നാമത്തെ ഓപ്ഷനാണ് ഇതിൻ്റെ ഉത്തരം, ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ വിസർജന മര്യാദ ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക, ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. വുളൂ ഇല്ലാതെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അത് മുകളിലുണ്ട്. ഏഴാമത്തെ പാഠത്തിലാണ് നമ്മളത് പഠിച്ചിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഉത്തരം, മുസ്ഹഫ് തൊടലും ചുമക്കലും. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ എഴുതാം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം മുസ്ഹഫ് തൊടലും ചുമക്കലും, മുസ്ഹഫ് തൊടലും ചുമക്കലും. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ. നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ എന്താണ്? ഇതാ അത് നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, നിർബന്ധമാണ്. നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ നിർബന്ധമാണ് എന്ന് എഴുതാം.
നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ വജ്ജഹ്തു ഓതൽ. തക്ബീറത്തുൽ ഇഹ്റാം നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഉടനെ വജ്ജഹ്തു ഓതൽ എന്താണ്? അത് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം, സുന്നത്താണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുന്നത്താണ്. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ വജ്ജഹ്തു ഓതൽ സുന്നത്താണ്. അങ്ങനെ അത് യോജിപ്പിക്കാം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓതൽ സുന്നത്താണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓതൽ സു ഓതൽ സുന്നത്തായത് കാര്യം അതെന്താണ്? ഇതാ നമ്മളത് പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ബാക്കിയുള്ള ഓപ്ഷനും അതാണ്. ഇതാണ് അതിൻ്റെ ഉത്തരം, സൂറത്ത്. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓതൽ സുന്നത്താണ്, സൂറത്ത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം. ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏതൊക്കെയാണ് അതാണ് താഴേക്ക് എടുത്തെഴുതേണ്ടത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ എന്താ? രണ്ട് സുജൂദിനിടയിൽ ഇലെ ഇരുത്തത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം സുന്നത്താണ്. നമ്മൾ നിസ്കരിക്കുമ്പോൾ രണ്ട് സുജൂദ് ചെയ്യും. ഈ രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം സുന്നത്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിലാണ് വിഷയം പഠിച്ചിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഏതാണ്? തവറുക്കിൻ്റെ ഇരുത്തമാണോ സുന്നത്തുള്ളത്? അല്ല, ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ് സുന്നത്തുള്ളത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. ഇനി രണ്ടാമത്തെ നോക്കൂ. അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിർബന്ധമാണ്. അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിർബന്ധമാണ്. പതിനാറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയാണല്ലോ, അത് ശരിയാണ്. ഇനി മൂന്നാമത്തത് എന്താ? തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. തുടർച്ചയായി മൂന്ന് തവണ നമ്മളെ ശരീരം അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളത് ഇരുപതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. അങ്ങനെ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടും, ബാത്തിലാകും. ഇനി നാലാമത്തെ പ്രസ്താവന എന്താ? നിസ്കാരത്തിലെ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. നിസ്കരിക്കുമ്പോൾ രണ്ട് സലാം വീട്ടലുണ്ട്, ഒന്നാമത്തതും രണ്ടാമത്തതും. ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം എന്നാണ് ഇവിടെ പറയണത്. നമ്മൾ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ സലാം വീട്ടൽ നിർബന്ധം, രണ്ടാമത്തെ സലാം വീട്ടൽ സുന്നത്താണ്. അപ്പോൾ ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, അതുകൊണ്ട് അത് എഴുതണ്ട. ബാക്കി മൂന്ന് പ്രസ്താവനകളാണ് താഴേക്ക് എടുത്ത് എഴുതേണ്ടത്. രണ്ടാമത്തത് എഴുതണം, പിന്നെ രണ്ടാമത്തെ പ്രസ്താവന എഴുതണം, മൂന്നാമത്തെ പ്രസ്താവന എഴുതണം, നാലാമത്തെ പ്രസ്താവന എഴുതണം. ഇവിടെ മുഴുവനായിട്ട് എഴുതാൻ സമയം ലഭിക്കൂല. പിന്നെ മാത്രമല്ല സ്ക്രീനിൽ എഴുതുന്നത് ഒരു പ്രയാസമാണ്, അതുകൊണ്ടാണ് എഴുതാത്തത്. അപ്പോൾ ഇവിടെ ഈ പ്രസ്താവനകളിങ്ങനെ കറക്റ്റാക്കിങ്ങാണ്ട് എഴുതിയാൽ മതി. ഇവിടെ മുഴുവനായിട്ട് ആ പ്രസ്താവനകൾ എഴുതുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ്. ഇവിടെ ഒരു ചോദ്യമാണുള്ളത്. എന്താണ്? റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ കമാ റബ്ബയാനി സഗീറ റബ്ബിർഹംഹുമാ. ഇതൊക്കെയാണ് ഓർഡറിലാക്കാനുള്ളത്. ഇത് നമ്മൾ ഈ പ്രാർത്ഥന പഠിച്ചിട്ടുള്ളത് പത്തൊമ്പതാമത്തെ പാഠത്തിലാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണത്. അപ്പോൾ എങ്ങനെയത് പ്രാർത്ഥിക്കുക? ആദ്യമായിട്ട് നമ്മളത് എഴുതേണ്ടത് റബ്ബിഗ്ഫിർലി എന്നാണ്. ഇവിടെയുള്ള പോലെ തന്നെയാണ് ആദ്യത്തേത് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് റബ്ബിഗ്ഫിർലി എന്നാദ്യം എഴുതാം. റബ്ബിഗ്ഫിർലി. പിന്നെ ഏതാ? വലിവാലിദയ്യ. അപ്പോൾ രണ്ടാമത്തതും കറക്റ്റാണ്, അതുതന്നെയാണ് രണ്ടാമതായിട്ട് എഴുതേണ്ടത്. വലി വാലിദയ്യ. പത്തൊമ്പതാമത്തെ പാഠം തുറന്നു നോക്കിയതിൽ കാ ഇത് കാണാം. ഇനി ഇപ്പോൾ റബ്ബിഗ്ഫിർലി വലിവാലി വലി വലിവാലിദയ്യ കഴിഞ്ഞു. ഇനി അടുത്ത ഏതാണ്? ഇനി ഇതാണ് അടുത്തത് മൂന്നാമതായിട്ട് എഴുതേണ്ടത് റബ്ബിർഹംഹുമാ. റബ്ബി റബ്ബിർഹംഹുമാ അതാണ് അടുത്തതായിട്ട് എഴുതേണ്ടത്. ഇനി അത് കഴിഞ്ഞിട്ട് ഏതാണ് നാലാമതായിട്ട് എഴുതേണ്ടത്? ഇതാണ് കമാ റബ്ബയാനി സഗീറ. കമാ റബ്ബയാനി സഗീറ. അപ്പോൾ എങ്ങനെ വരും? റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ് ഓർഡറിലാക്കി എഴുതേണ്ടത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? വേർതിരിക്കാം നിസ്കാരത്തിൻ്റെ സുന്നത്തും ഫർള്. അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് വേർതിരിക്കേണ്ടത് എന്തൊക്കെയാണ്? നിസ്കാരത്തിൻ്റെ സുന്നത്തുകളും ഫർളുകളാണ് വേർതിരിക്കേണ്ടത്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? റുക്കൂഅ് ചെയ്യൽ, ഫാത്തിഹക്ക് മുമ്പ് ഔദ് ഓതൽ, ഏത്തിദാല്, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. ഇതൊക്കെയാണ് നമ്മൾ വേർതിരിക്കേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫർളുകൾ, ഈ നിസ്കാരത്തിൻ്റെ ഫർളുകൾ ഈ ബ്രാക്കറ്റിലുണ്ടാവും, അതൊക്കെ ഇവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. പിന്നെ നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ ഇതിലുണ്ടാവും, ബ്രാക്കറ്റിലുണ്ടാവും, അത് ഇവിടേക്ക് എടുത്ത് എഴുതുക. ഇങ്ങനെയാണ് ഇത് ഈ വർക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഓരോന്നും നോക്കാം. ഒന്നാമത്തത് റുക്കൂഅ് ചെയ്യലാണ്. റുക്കൂഅ് ചെയ്യൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. നമ്മൾ പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് പാഠങ്ങളിലൊക്കെ പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പാഠങ്ങളിലൊക്കെ ഇത് പറയുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ പല പാഠങ്ങളിലായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ റുക്കൂഅ് ചെയ്യൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. അപ്പോൾ നമുക്കത് ഇവിടേക്ക് ഫർള് എന്നുള്ള കോലത്തിലേക്ക് എഴുതാം.
റുക്കൂഅ് ചെയ്യൽ. ഇനി അടുത്തെന്താ? ഫാത്തിഹക്ക് മുമ്പ് അഊദ് ഓതൽ. ഫാത്തിഹക്ക് ഫാത്തിഹ ഓതൽ നിസ്കാരത്തിൽ നിർബന്ധമാണ്. എന്നാൽ ഫാത്തിഹൻ്റെ മുമ്പ് അഊദ് ഓതൽ എന്താണ്? അത് സുന്നത്താണ്. അപ്പോൾ സുന്നത്ത് എന്നുള്ളിടത്ത് നമുക്ക് അത് എഴുതാം, ഫാത്തിഹക്ക് മുമ്പ് അഊദ് ഓതൽ. ഇനി അടുത്ത് നോക്കൂ, ഇഅ്തിദാൽ. ഇഅ്തിദാൽ സമയ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റുക്കു എന്നങ്ങോട്ട് വരുമല്ലോ. ഇഅ്തിദാൽ അതെന്താണ്? അത് നിസ്കാരത്തിൻ്റെ ഫർള് തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം, ഫർള് എന്നുള്ളിടത്ത് എഴുതാം ഇഅ്തിദാൽ. ഇനി ഏതാ? തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലും കെട്ടുകയൊക്കെ ചെയ്യുമല്ലോ. ഇവിടെ പറയുന്നത് കൈ ഉയർത്തലാണ്. അതെന്താണ്? അത് സുന്നത്താണ്. തക്ബീ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലലാണ് നിർബന്ധം. കൈ ഉയർത്തലും കൈ ഉയർത്തലൊക്കെ സുന്നത്താണ്. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ എന്ന് നമുക്ക് സുന്നത്ത് എന്നുള്ളിടത്ത് എഴുതാം. തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. ഇനി അടുത്തെന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ അത് നിർബന്ധമാണ്. അപ്പോൾ അത് നമുക്ക് ഫർള് എന്നുള്ളിടത്ത് എഴുതാം, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. അപ്പോൾ എങ്ങനെയൊക്കെ ഇത് വേർതിരിക്കുന്നത്? ഫർള് എന്നുള്ളിടത്ത് റുക്കൂഅ് ചെയ്യൽ, ഇഅ്തിദാൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ, അതൊക്കെയാണ്. സുന്നത്ത് എന്നുള്ളിടത്ത് ഫാത്തിഹക്ക് മുമ്പ് ഔദ് ഓതൽ, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, ഇതൊക്കെയാണ് വേർതിരിച്ച് എഴുതാനുള്ളത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി എന്താണ്? എന്താണ് ചൊല്ലേണ്ടത്? ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് സുജൂദിൽ. സുജൂദിൽ നമ്മളെന്താണ് ചൊല്ല ചൊല്ലാറുള്ളത്? പതിനഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ നിസ്കരിക്കുന്നതാണല്ലോ. സുജൂദിൽ എന്താ ചൊല്ലാറുള്ളത്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നല്ലേ നമ്മൾ ചൊല്ലാറുള്ളത്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അതാണ് ചൊല്ലാറുള്ളത്. ഇനി രണ്ടാമത്തത് റുക്കൂഇൽ. റുക്കൂഇൽ എന്താ നമ്മൾ ചൊല്ലാറുള്ളത്? അത് പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ, അതൊക്കെ നിങ്ങൾക്കറിയാം. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നാണ് റുക്കൂഇൽ ചൊല്ലേണ്ടത്. ഇവിടെ സുജൂദിൽ അഅല എന്നും റുക്കൂഇൽ അളീം എന്നും, ഇത് രണ്ടുമാണ് വ്യത്യാസമുള്ളത്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ മൂന്ന് തവണ ചൊല്ലേണ്ടത് അതെന്താണ്? നമ്മൾ പത്തൊമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചൊല്ലുന്നുണ്ടല്ലേ? നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നാണ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലേണ്ടത്, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? രണ്ട് വീതം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. മൂന്ന് ചോദ്യങ്ങൾക്ക് ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. നിസ്കരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കറാഹത്തുണ്ട്. അതെന്തൊക്കെയാണ്? നമ്മൾ പത്തൊമ്പതാമത്തെ പാഠത്തിൻ്റെ അവസാനം പഠിച്ചിട്ടുണ്ട് നിസ്കാരത്തിലെ കറാഹത്തുകൾ എന്തൊക്കെയാണ്? നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, പിന്നെ മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും, പിന്നെ തലയും ചുമലും തുറന്നിടൽ, പിന്നെ വസ്ത്രം മുടി എന്നിവ ചുരുട്ടി വെക്കൽ, പിന്നെ ഒരു കാലിൽ നിൽക്കൽ, നടുവിന് കൈ കൊടുക്കൽ. ഇങ്ങനെ ഒരു ആറ് കാര്യങ്ങൾ നമ്മൾ പത്തൊമ്പതാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദ്യം വന്നാൽ നമുക്കിഷ്ടമുള്ള ഏതും എഴുതാം. ഞാനിവിടെ ചെറുത് ഒരു രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഒന്ന്, ഒരു കാലിൽ നിൽക്കൽ, ഒരു കാലിൽ നിൽക്കൽ. പിന്നെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾക്കറിയുന്ന നിങ്ങൾ പഠിച്ചു വെച്ച ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാം. പിന്നെ മറ്റൊന്ന് നടുവിന് കൈ കൊടുക്കൽ. നടുവിന് കൈ കൊടുത്തുകൊണ്ട് നിസ്കരിക്കുക, അതൊക്കെ നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങളാണ്, നടുവിന് കൈ കൊടുക്കൽ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അബ്ആൽ സുന്നത്തുകൾ. അബ്ആൽ സുന്നത്തുകൾ ഇത് നമ്മൾ പതിനെട്ടാമത്തെ പാഠത്തിൽ ചില പ്രത്യേക സുന്നത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. നമ്പർ ഇട്ടിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത്. രണ്ട്, ഒന്നാം അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. മൂന്നാമത്തത് ഒന്നാമത്തെ അത്തഹിയ്യാത്തിനും സ്വലാത്തിനും വേണ്ടി ഇരിക്കൽ. നാല്, സുബിഹിയിലും റമദാൻ അവസാനത്തെ പകുതിയിലെ വിത്രിലും കുനൂത്തോതൽ. അഞ്ച്, കുനൂത്തിന് ശേഷം നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്തും സലാമും ചൊല്ലൽ. ആറ്, കുനൂത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടി നിൽക്കൽ. ഏഴാമത്തത് അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. അപ്പോൾ ഈ മുപ്പത്തഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം പതിനെട്ടാമത്തെ പാഠത്തിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി വെക്കുക. അപ്പം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് എഴുതുന്നുണ്ട്. ഒന്നാമത്തെ അത്തഹിയ്യാത്ത്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത് അബ്അൽ സുന്നത്തിൽപ്പെട്ടതാണ് ഒന്നാമത്തെ അത്തഹിയ്യാത്ത്. പിന്നെ ഒക്കെ വലിയ കുറച്ച് തോനെ എഴുതാനുള്ളതാണ്. ഞാനിവിടെ ഒന്ന് ഷോർട്ടാക്കിയിട്ട് ചെറുതൊന്ന് എഴുതാനുണ്ട്. കുനൂത്ത് നമ്മുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നത് സുബ്ഹിലും റമദാൻ അവസാനത്തെ പകുതിയിലെ വിത്രിലും കുനൂത്ത് ഓതൽ എന്നാണ്. ഞാൻ ചുരുക്കിയിട്ടാണ് ഇതിന്, നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതണം. അപ്പോൾ ഏതും നിങ്ങൾക്ക് പഠിച്ച നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതും ഇതിൽ എഴുതാം. ഇങ്ങനെ ചോദ്യം വന്നാൽ എഴുതാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹ നിസ്കാരത്തിൽ ഓതൽ നിർബന്ധമായൊരു സൂറത്താണ്, വളരെ സൂക്ഷിച്ച് ഓതേണ്ട സൂറത്താണ്. അപ്പോൾ അങ്ങനെ ഫാത്തിഹ ഓതുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? അക്ഷരങ്ങളുടെ മഖ്റജുകൾ, വിശേഷണങ്ങൾ, ഷദ്ദ്, മദ് മുതലായവ സൂക്ഷിച്ച് ഓതലും പിന്നെ ശരീരം കേൾക്കത്തക്ക വിധം നിലയിൽ ഓതലും നിർബന്ധമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ എഴുതാം? അക്ഷരങ്ങളുടെ മഖ്റജുകൾ, വിശേഷണങ്ങൾ, ഷദ്ദ്, മദ് മുതലായവ എല്ലാം സൂക്ഷിച്ചു ഓതുക. അപ്പോൾ ഞാൻ ഇവിടെ ഷോർട്ടാക്കിയിട്ട് മഖ്റജുകൾ, അക്ഷരങ്ങളുടെ മഖ്റജുകൾ എന്നാണ് കറക്റ്റാക്കി എഴുതേണ്ടത്. പിന്നെ വിശേഷണങ്ങൾ, അത് രണ്ടും ജസ്റ്റ് ഇവിടെ നിന്ന് എഴുതുന്നുണ്ട്, വിശേഷണങ്ങൾ. ഇനി വേണമെങ്കിൽ ഷദ്ദ്, മദ് അങ്ങനെ എഴുതാം. അപ്പോൾ ഏതും നിങ്ങൾ പഠിച്ചത് ഏതും നിങ്ങൾക്ക് എഴുതാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? അത്തഹിയ്യാത്തിൽ വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? നമ്മൾ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ കുറച്ചിങ്ങനെ ഓതുന്നതിൻ്റെ ഇടയിൽ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തുമല്ലോ, അതെപ്പോഴാണ്? നമ്മൾ പതിനേഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാ, അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാത്തു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ ഒക്കെ കഴിഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ അതിലെ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോഴാണ്. ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ എന്നാണ് എഴുതേണ്ടത്. ഹംസ ഉച്ചരിക്കുമ്പോൾ അപ്പോഴാണ് വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്. അത് പതിനേഴാമത്തെ പാഠത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകും എന്തെല്ലാം? അവസാനത്തെ അത്തഹിയ്യാത്തൊക്കെ ഓതിക്കഴിഞ്ഞു, പിന്നെന്താണ് നിർബന്ധമുള്ളത്? അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ നിർബന്ധമാകുന്നത് നമ്മൾ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നബിയുടെ മേൽ എന്ത്? സ്വലാത്തും സലാമും. നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക, പിന്നെ സലാം വീട്ടുക.
ഇത് രണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ് അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നിർബന്ധമാകുന്നത്. നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷമാണ് ഈ പറയുന്നത്. നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്, സലാം വീട്ടൽ നിർബന്ധമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അത്തുമനീനത്തു എന്നതിൻ്റെ വിവക്ഷ എന്താണ്? എന്താണ് തുമനീനത്ത് എന്ന് എഴുതിയാൽ മതി. അത് നമ്മൾ നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ആ പാഠങ്ങളിലായിട്ട് പഠിക്കുന്നുണ്ട്. എന്താണ് തുമനീനത്ത് എന്ന് പറഞ്ഞാൽ? അനക്കം അടങ്ങുക. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അനക്കം അടങ്ങുക എന്നതാണ് അതിൻ്റെ വിവക്ഷ എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അനക്കം അടങ്ങുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.